Pavan gold, Tirur.
വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞ് വിദ്യാർത്ഥികൾ. മുപ്പത്തിയഞ്ചാമത് തിരൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലെത്തുന്ന മത്സരാർത്ഥികൾക്ക് രുചിയേറും ഭക്ഷണം വിളമ്പി കെ എസ് ടി എ തിരൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ ഫുഡ് കമ്മിറ്റി. സ്വാദുള്ള കൂട്ടുകറികൾക്കൊപ്പം ഊണിനു ശേഷം മധുരമൂറും പായസവും ഫുഡ് കമ്മിറ്റി നൽകുന്നുണ്ട്. ഭക്ഷണത്തെക്കുറിച്ച് എല്ലാവർക്കും മികച്ച അഭിപ്രായമാണ്.
ഏറ്റുവാങ്ങി. ഇപ്പം മൂന്നാം നിരയിൽ മൂന്നാം നിരയിൽ നിങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
വർഷങ്ങളായി കലോത്സവങ്ങളിൽ പാചകം ചെയ്യുന്ന പാചകക്കാരനായ എടപ്പാൾ മോഹനകൃഷ്ണൻ കുറുപ്പും സംഘവും തന്നെയാണ് ഈ ഉപജില്ലാ കലോത്സവത്തിനും രുചിക്കൂട്ടുകൾ പാകം ചെയ്തത്.
സബ് ജില്ലാ കലാമേളയുടെ മൂന്നാം ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ മൂന്നാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട നിലമ്പൂർ ആയിഷയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഫുഡ് ഉണ്ടായിരുന്നില്ല. ഇന്നലെ മുതൽ നമ്മുടെ food committee K S T A, കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ കെ എസ് ടി എ ആണ് ഈ ഫുഡിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ തന്നെ ഞങ്ങൾ ഉച്ചക്ക് ഏകദേശം മൂവായിരത്തിലധികം ആളുകൾക്ക് ഉച്ചഭക്ഷണം, പായസമടക്കം, അടപ്പായസമടക്കമുള്ള ഫുഡ് വിതരണം ചെയ്തു മൂവായിരത്തിലധികം ആളുകൾക്ക്. രാത്രിയും ഏകദേശം അഞ്ഞൂറിലധികം കുട്ടികൾക്ക് ഭക്ഷണം ഞങ്ങൾ അറേഞ്ച് ചെയ്തു. ഇതിനിടയ്ക്ക് പതിനൊന്ന് മണിക്കും നാല് മണിക്കൊക്കെ നമ്മൾ ചായ കൊടുക്കുന്നുണ്ട്. ഇന്ന് മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസവും നമ്മൾ ഇന്ന് രാവിലെ ചായയും ഉണ്ണിയപ്പമൊക്കെ സപ്ലൈ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്.
കൃത്യമായ രീതിയിൽ സജ്ജീകരിച്ച കൗണ്ടറുകളിൽ ചിട്ടയോടുകൂടിയാണ് സംഘാടകർ ഭക്ഷണം വിളമ്പുന്നത്. സാമ്പാർ, ഉപ്പേരി, കൂട്ടുകറി, അച്ചാർ, രസം തുടങ്ങി സ്വാദുള്ള വിഭവസമൃദ്ധമായ ഊണാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ഊണ് കഴിഞ്ഞാൽ കിടിലൻ പായസവുമുണ്ട്. കഴിഞ്ഞ ദിവസം അടപ്രഥമനായിരുന്നെങ്കിൽ ഇന്ന് സേമിയ പായസമായിരുന്നു. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതും. മൂവായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഉച്ചഭക്ഷണത്തിനായി എത്തിയതെന്നും ഫുഡ് കമ്മിറ്റി കൺവീനറായ രഘുനാഥ് പറയുന്നു.
ഇതും വിഭവസമൃദ്ധമായ സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെയും പായസമുണ്ടായിരുന്നു, ഇന്നും പായസമുണ്ട്. ഇന്ന് സേമിയ പായസമാണ്. എട്ട് വിഭവങ്ങളടങ്ങിയ ഒരു നല്ല രൂപത്തിലുള്ള സദ്യയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നമ്മളെ ഈ സദ്യക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് പാചകക്കാരൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഒട്ടേറെ ജില്ലാ കലോത്സവങ്ങളിലും സബ് ജില്ലാ കലോത്സവങ്ങളിലും സ്ഥിരമായിട്ട് പാചകം ചെയ്യുന്ന എടപ്പാളിലെ മോഹനകൃഷ്ണക്കുറുപ്പ് എന്ന പാചകക്കാരനാണ്. അവരും അവരുടെ ആളുകളായിട്ടൊരു ആറോ ഏഴോ പേരുണ്ട്. അവരാണ് നമ്മുടെ ഈ പാചകങ്ങളൊക്കെ ഒരുക്കുന്നത്. ഇനി നാളെയും നമ്മൾ ഇതേപോലെ തന്നെ, ഇന്നാണ് ഏറ്റവും കൂടുതലായിട്ട് കുട്ടികൾ പങ്കെടുക്കുന്ന മേള. ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ അധികം കുട്ടികൾ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇരട്ടി ആളുകൾക്ക് നമ്മൾ ഭക്ഷണം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈകിട്ടും നമ്മൾ ഇതേപോലെ തന്നെ എഴുന്നൂറ്റൻപത് എണ്ണൂറ് പേർക്ക് ഇന്നും വൈകിട്ട് ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട്. നാളെയും ഇതേപോലെ തന്നെയാണ്. നാളെ നമ്മളൊരു രണ്ടായിരത്തി എണ്ണൂറ് ആളുകൾക്കുള്ള ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ പായസം കൊടുക്കുന്നുണ്ട്. ഒരു മേളക്ക് നമ്മൾ കൊടുക്കാത്തതാണ്. ഒന്നോ രണ്ടോ ദിവസം, ഒരു ദിവസമൊക്കെയാണ് സാധാരണ പായസം കൊടുക്കുക. പക്ഷേ നമ്മൾ മൂന്ന് ദിവസവും പായസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ, കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നത്. അത് മാത്രമല്ല, ഗ്രീൻ പ്രോട്ടോക്കോൾ കംപ്ലീറ്റ് ആയിട്ട് പാലിച്ചിട്ടാണ് നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ചിട്ടയായ രീതിയിൽ സജ്ജീകരിച്ച് നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി വിളിച്ചു പറഞ്ഞ് മികച്ച രീതിയിലായിരുന്നു ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ. ഊണിന് പുറമെ ചായയും ചെറുകടികളും നൽകുന്നുണ്ട്. പ്രശംസനാർഹമായ ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നുവെന്ന് തിരൂർ എ ഇഒയും പറയുന്നു.
തിരൂർ ഉപജില്ലാ കലാമേളയുടെ രണ്ടാം മൂന്നാം ദിവസമാണിന്ന്. ഇന്നത്തെ ഇന്ന് മറ്റ് ദിവസത്തേക്കാൾ കൂടുതൽ പങ്കാളിത്തമുള്ള ഒരു ദിവസമാണ്. എല്ലാ സംതൃപ്തമായ മനസ്സോടു കൂടിയാണ് എല്ലാവരും ഇവിടുന്ന് പോകുന്നത്. മികച്ച വിഭവങ്ങളാണുള്ളത്. എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ ഒരു കലാമേളയ്ക്കുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.
അധ്യാപകരായ Raghunath, T V Dinesh, Abdul Siyad, S Naveen, Siyad, season, Sushil Kumar, Sunilkumar, Karthyayani എന്നിവരടങ്ങുന്ന സംഘമാണ് ഫുഡ് കമ്മിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഇവിടെ ഇതാ നമ്മുടെ ഫുഡ് കമ്മിറ്റി വളരെ വിപുലമായ രീതിയിൽ തന്നെ ഒരു എട്ടോളം വിഭവങ്ങളോടുകൂടി പായസം അടക്കം ഇവിടെ വരുന്ന വിദ്യാർത്ഥികൾക്കും മറ്റ് അധ്യാപകർക്കുമെല്ലാം ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം നല്ല തിരക്ക് കൂടിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടി ഫുഡ് കമ്മിറ്റി തുറക്കും. ഏകദേശം രണ്ടര വരെയാണ് സമയം. ഈ ഒരു രണ്ടരയ്ക്കുള്ളിലുള്ള സമയത്തിനിടയ്ക്ക് നിരവധി കുട്ടികളാണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നത്. വരുന്ന കുട്ടികൾക്ക് യാതൊരു എന്താ പറയുക യാതൊരു പരാതിയും കൂടാതെ യാതൊരു കുറവും വരുത്താതെ എല്ലാവിധ വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ഫുഡ് കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും കഴിക്കുന്ന കുട്ടികളോടൊന്ന് ചോദിക്കാം. എല്ലാവരും ഫുഡ് കഴിക്കണം. മോളുടെ പേരെന്താ?
ദേവിക.
ദേവിക. ഏത് സ്കൂളിലാ?
ഗേൾസ്.
ഗേൾസില്. എന്താ ഫുഡൊക്കെ എന്താ അവസ്ഥ? കൊള്ളാമോ?
അടിപൊളിയാ.
അടിപൊളിയാണ്. വിശപ്പൊക്കെ മാറുന്നുണ്ടോ?
ഉം.
പായസം എങ്ങനെയുണ്ട്? കുടിച്ചു നോക്കിയോ?
ഇല്ല.
ഇന്നാണോ അപ്പൊ ഫസ്റ്റ് ഇന്നാണോ പ്രോഗ്രാം ഉള്ളത്?
ഉം.
ഇന്നലെ ഉണ്ടായിരുന്നോ?
ഇന്നലെ ഇനി നാളെ ഉണ്ട്.
നാളെ ഉണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അടിപൊളി.
അടിപൊളിയാണ്. ഫുഡ് ഇഷ്ടായോ?
ആ.
ഏ മൊത്തം കഴിക്കോ?
ഫുള്ളേക്കു.
കാര്യമായിട്ട് പറയാ, പായസം ഇഷ്ടായോ?
ആ. ആ ആ.
ഇന്നലെ ഉണ്ടായിരുന്നോ അവിടെ?
ഏ, ആദ്യമായിട്ട് വരും.
ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നോ? ഇന്നാണ് വരുന്നത്.
ഭക്ഷണം കഴിക്കാൻ എത്തിച്ചേരേണ്ടതുണ്ട്.